കാൽ നൂറ്റാണ്ടിന് ശേഷം ഒത്തുകൂടിയതിന്റെ സന്തോഷത്തിലാണ് പരിയാരം മെഡിക്കൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. ലോക 2000 സംഗമത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കർമ്മനിരതരായ 50-ഓളം ഡോക്ടർമാർ പങ്കെടുത്തു. ആടിയും പാടിയും പറഞ്ഞും ഒരിക്കൽ കൂടി അവർ തങ്ങളുടെ മെഡിക്കൽ കോളേജ് ക്യാമ്പസ് ജീവിതത്തെ തിരികെ പിടിച്ചു.
25 വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന്റെ പടിയിറങ്ങുമ്പോൾ ഇവർ ഓർത്തു കാണില്ല കാൽ നൂറ്റാണ്ടിനു ശേഷം ഇത്തരമൊരു ഒത്തുചേരൽ. പയ്യാമ്പലം കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ നടന്ന 3 ദിവസത്തെ ഒത്തുചേരൽ ഓരോരുത്തരെയും ആ പഴയ കൗമാര കോളേജ് കാലത്തേക്ക് എത്തിച്ചു. ആടിയും പാടിയും 20-കളുടെ വസന്തം തിരിച്ചുപിടിച്ചു. 1993-ൽ സ്ഥാപിതമായ പരിയാരം മെഡിക്കൽ കോളേജിലെ 2000-ത്തിലെ ബാച്ചാണ് കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ 3 ദിവസങ്ങളിലായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. പഠിച്ച കലാലയവും ക്യാമ്പസും കാണുവാൻ പരിയാരം മെഡിക്കൽ കോളേജിലേക്കും പോയി. വർഷങ്ങൾക്കിപ്പുറം ഒട്ടനവധി മാറ്റങ്ങൾ കോളേജിനു വന്നെങ്കിലും ഓർമ്മകളിൽ ഇന്നും ഇവർക്ക് അന്ന് പാറി നടന്ന പ്രിയപ്പെട്ട കലാലയം തന്നെ. തിരക്ക് പിടിച്ച ജീവിതത്തിൽ അതിനേക്കാൾ തിരക്ക് പിടിച്ച ജോലിയിലും പഠനകാല ഓർമ്മകൾ പങ്കുവെക്കാനായി ഇവർ 3 ദിനങ്ങൾ കണ്ടെത്തി. അത് ജീവിതത്തിൽ എല്ലാ കാലത്തേക്കും ഓർത്തുവെക്കുവാനുള്ള അവിസ്മരണീയ കൂടിച്ചേരലാക്കി മാറ്റുകയും ചെയ്തു. PRIME21 Kannur.